എസ്രയിലെ ദുരാത്മാവായി mohanlal, എസ്രയിലെ പ്രേതമായി mohanlal എത്തുന്നു എന്നിങ്ങനെ പലതരത്തിൽ എസ്രയിൽ mohanlal ഉണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി ഈ വാർത്ത പരക്കാൻ തുടങ്ങിയിട്ട്. എസ്രയിൽ mohanlal ഉണ്ടോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ മുഴുവനും. എസ്രയിൽ mohanlal ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കുമുള്ളത്. mohanlal ഇല്ല എസ്രയിൽ എന്ന സൂചനയാണ് ട്രെയിലർ തരുന്നത്. പക്ഷേ നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് എസ്രയിലെ ആ പ്രേതം mohanlal ആണെന്നായിരുന്നു. ഇതിനുള്ള കാരണങ്ങൾ ഇക്കൂട്ടർ പറയുന്നത് ഇതൊക്കെയാണ്. എസ്രയുടെ ട്രെയിലർ തുടങ്ങുമ്പോൾ ഒരാൾ തോൾ ചരിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ് ആദ്യം കാണുന്നത്. ഇത് mohanlal ആണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. പിന്നെ അടുത്തൊരു കാരണം ഇക്കൂട്ടർ പറയുന്നത്, മുമ്പ് എസ്രയുടെ പേരിലുള്ള വിക്കിപീഡിയ പേജിൽ സ്റ്റാർ കാസ്റ്റിൽ മോഹൻലാലിൻ്റെ പേരും ഉണ്ടായിരുന്നുവെന്നും പിന്നീടിത് ഒഴിവാക്കുകയായിരുന്നുവെന്നുമാണ്. പിന്നെ അടുത്തൊരു കാരണം പറയുന്നത്, prithvirajിൻ്റെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന ലൂസിഫറിലെ ഗെറ്റപ്പ് എന്ന പേരിൽ പ്രചരിക്കുന്ന മോഹൻലാലിൻ്റെ ഒരു ചിത്രമാണ് മറ്റൊരു തെളിവ്. എന്നാൽ തിരക്കഥ പോലും പൂർത്തിയാക്കിയിട്ടില്ലാത്ത ലൂസിഫറിൻ്റെ പോസ്റ്ററല്ല അതെന്ന് നേരത്തെ തന്നെ prithviraj വ്യക്തമാക്കിയിരുന്നു. ഇതൊക്കെ ഏകദേശം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാരണങ്ങളാണെങ്കിലും പക്ഷേ എനിക്ക് ചെറുതായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ട്രെയിലർ തുടങ്ങുമ്പോൾ ഒരു സീൻ കാണിക്കുന്നുണ്ട്, എബ്രഹാം എസ്രയുടെ ശവക്കല്ലറ. എബ്രഹാം എസ്ര എന്ന ദുരാത്മാവായി mohanlal എത്തുന്നു എന്നാണല്ലോ പറയുന്നത്. തുടക്കത്തിൽ കാണിക്കുന്ന എബ്രഹാം എസ്രയുടെ ശവക്കല്ലറ സൂക്ഷിച്ചൊന്ന് നോക്കൂ. അതിൽ ജനന തീയതിയും മരണ തീയതിയും കൃത്യമായി കുറിച്ചിട്ടുണ്ട്. ജനിച്ചത് 1919, മരണം 1941. അതായത് എബ്രഹാം എസ്ര മരിച്ചപ്പോൾ ഉണ്ടായിരുന്ന വയസ്സ് 22 ആണ്. mohanlal 22 വയസ്സുള്ള ഒരാളുടെ കഥാപാത്രം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എസ്രയിലെ ആ പ്രേതം mohanlal അല്ല എന്ന് പറയാനുള്ള ഒരു കാരണം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഥാപാത്രമായി mohanlal എത്തുകയോ അതറിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.